Welcome back ഒരു പുതിയൊരു വീഡിയോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലെന്ന് പറഞ്ഞാൽ അത്ര ലോങ് ഒന്നുമല്ല കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു സ്ഥലം വരെ പോവാണ്. അതിന് കുളിച്ചിട്ട് വന്നിട്ട് എവിടെ പോകാന്നുള്ള വിശേഷങ്ങൾ പറയാം. ഓക്കെ, ബൈ. എവിടെ പോകണം? എന്തിനാണ് ഗൈസ്? അപ്പോൾ തൊഴുതാൻ പോകണമെന്നാണ് നമ്മുടെ അജി പറഞ്ഞിരിക്കുന്നത്. ഏ ഗൈസ്, വണ്ടിയൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അമ്പു റെഡിയായി. റെഡി ആയില്ലേ അമ്പു? എവിടെ പോണം? ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഇറങ്ങിയിട്ടാ. ഉച്ചയ്ക്ക് ഇറങ്ങി വൈകിട്ട് എത്തുന്ന പോലെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ശരി, സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഇടയ്ക്ക് വെച്ച് നമ്മൾ നിർത്തി പാലക്കാട് ടൗൺ എത്തിയിട്ട് അത് ഹൈവേയിൽ കയറിയ ശേഷം നിർത്തി വെള്ളം കുടിക്കാനായിട്ട്. അപ്പോഴാണ് നമ്മളവിടെ ബാക്കിലൊരു സംഭവം കണ്ടത്. എന്താണെന്ന് അറിയില്ല, അറിയുന്നവന്മാർക്ക് കമൻറ്റ് ചെയ്യട്ടാ. ഫ്രണ്ട്സ്, അങ്ങനെ കുതിരാൻ തുരങ്കം എത്തിയിട്ടാ. നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു, എന്നാലും പറഞ്ഞാണ്. കുതിരാൻ തുരങ്കമൊക്കെ കഴിഞ്ഞ് അവസാനം നമ്മൾ ചോറ്റാനിക്കര എത്തി. പക്ഷെ ഭയങ്കര ട്രാഫിക്കൊക്കെ ആയിരുന്നു. ഏകദേശം ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ അങ്ങനെയുള്ള ട്രാഫിക്കൊക്കെയാണ്. റോഡൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വഴി പോകുന്നവരുണ്ടെങ്കിൽ 2-3 മണിക്കൂർ നേരത്തെ ഇറങ്ങാൻ നോക്കുക. അപ്പോൾ നമ്മൾ റൂം എത്തിയിട്ടാ. ഇതാണ് റൂം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ 4 പേരുള്ളതുകൊണ്ട് 2 റൂം എടുക്കണം, അല്ലെങ്കിൽ 3 3 ബെഡുള്ള റൂം എടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം 3 ബെഡ് എന്ന് പറയുമ്പോൾ നമുക്ക് 1300 രൂപ വേണ്ട ചാർജ് വന്നത്. പിന്നെ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ നമുക്ക് 2000 രൂപയൊക്കെ വരും. ഓക്കെ, അപ്പോൾ ഏറ്റവും റേറ്റ് കുറഞ്ഞേക്കണത് ബാത്റൂമൊക്കെ നല്ല ക്ലീനൊക്കെയാണ്. ഏറ്റവും റേറ്റ് കുറഞ്ഞാണ് കേട്ടോ ചോറ്റാനിക്കരയിൽ. വേണമെങ്കിൽ ഡീറ്റെയിൽസ് താഴെ കൊടുക്കുക, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പോകുന്നവർ ഉറപ്പായിട്ട് ഇതെടുക്കാം കേട്ടോ. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് ഇറങ്ങാണ് ഗൈസ്. അമ്പലത്തിലേക്ക് ഇറങ്ങാൻ പോകും. അമ്പലത്തിൽ പോയിട്ട് കാണിക്കാം കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങൾ. അത് നമ്മൾ പോണതിന് മുമ്പേ റിസപ്ഷനൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് റിസപ്ഷനാണ്. ഇതിൻ്റെ ഫ്രണ്ടേജും കാണിച്ചു തരാം കേട്ടോ. കാണാൻ കുറച്ച് എക്സ്പെൻസീവ് പോലെയൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ ഫ്രണ്ടേജ് കാണിച്ചു തരാം. അതാണ്ടോ, അതാണ് ഫ്രണ്ടേജ് കേട്ടോ. ഇത് കഴിഞ്ഞ് അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോയി. നമുക്ക് നൈറ്റുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ ഇറങ്ങി. അമ്പുവിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. പക്ഷേ ഇങ്ങനെ അമ്പു വന്ന അവസാനം ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഫുഡ് നല്ല ടേസ്റ്റിയൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ അമ്പലത്തിന്
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങിട്ടാ കണ്ടോ.
അപ്പോൾ ഇനി നമ്മൾ രാവിലെ നേരത്തെ റെഡിയായി അമ്പലത്തിൽ പോകുന്ന കാഴ്ചയാണ്. ഓക്കെ, അമ്പലത്തിൽ പോകുന്ന വഴിക്ക് കാണിച്ചു തരാം. നമ്മൾ അമ്പലത്തിൽ കയറുകയാണ്. ഫ്രണ്ട് ഭാഗം കണ്ടില്ലേ. ഇനി ഇവിടെ നിന്ന് ഇതാണ് ആദ്യത്തെ മുമ്പിലുള്ള ഭാഗമാണ്. കയറി അങ്ങനെ അവസാനം അവിടെ നിന്ന് തിരിച്ചിറങ്ങി റൂമെത്തി. അമ്പലത്തിൻ്റെ അകത്തൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, നമുക്കൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഒരു കല്യാണം ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. നമ്മളിനി നേരെ വീട്ടിലേക്ക് തിരിക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത്രയും നേരം ക്ഷമയോടെ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.